ഇന്ന് വയനാട് തളിപ്പുഴ പറഞ്ഞ സ്ഥലത്ത് റോഡ് സൈഡിൽ ഇറങ്ങിയ ഒരു കാട്ടുപോത്താട്ടോ അത്. കണ്ടില്ലേ, ഒരു കടേൻ്റെ ഉള്ളിൽ കയറി പോകുന്ന ആശാന്. അവിടെ കുറച്ച് നേരം നിന്ന് കേട്ടോ കടേൻ്റെ അടുത്ത് ഇങ്ങനെ. അപ്പനൊക്കെ റോഡിൻ്റെ ഇപ്പുറ സൈഡിൽ നിന്ന് ആൾക്കാർ ശബ്ദമൊക്കെ ഉണ്ടാക്കി അതിനെ ഓടിപ്പിച്ച് അവിടുന്ന് വിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയി അലമ്പാക്കിയേനെ. റോഡ് വഴി മെല്ലെ മെല്ലെ ആശാൻ പോകുന്നത്. പക്ഷേ റോഡ് കൂടെ അല്ല, ദേശീയപാതയാണ് ഇത്. കൂടെ വണ്ടി പോകുന്നുണ്ട്. കാരണം ഒരാളിങ്ങനെ ഓടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ എന്നെ കണ്ടിട്ട്. പക്ഷേ അത് അവിടുന്ന് ഓടിപ്പോയി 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 ഇതാ കുറച്ച് മുന്നോട്ട് കൊണ്ട് പോയിട്ട് എന്തൊരു സൈസാണ് നോക്കിയത്. അതേറ്റ വല്ല വണ്ടിയും പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്താവും? അവിടുന്ന് ആശാൻ എന്താക്കി അറിയോ, മെല്ലെ താഴോട്ട് ഇറങ്ങി തോട്ടത്തിലേക്ക് ഇറങ്ങി കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിക്കും ഇങ്ങൊരു സ്ഥലം വിട്ടുന്ന്. പക്ഷെ എവിടെയും പോയിട്ടില്ല, ഇപ്പം തന്നെ തിരിച്ചു വരും. മറ്റൊരു വഴിക്കാന്നേ ഉള്ളൂ. ഇതാണ്ടില്ലേ അവിടെ ആൾക്കാരൊക്കെ താമസിക്കുന്നൊരു സ്ഥലത്ത് എത്തിയിട്ടോ. വീടിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുക. എന്തൊരു സൈസാണ് നോക്ക്. അത് കൂടെ ഓല് വീടിൻ്റെ ഉള്ളിൽ നിന്ന് ശബ്ദമൊക്കെ ഉണ്ടാക്കി എന്നെ അവിടുന്ന് ഓടിപ്പിച്ച് മൂപ്പര് അവിടുന്ന് പുറത്തിറങ്ങുന്നുണ്ട്. പുറത്തിറങ്ങിയിട്ടേ അയൽപക്കത്തിൽ വീട്ടുകാരോടൊക്കെ പറയണമല്ലോ ഈ കാട്ടുപോത്തോടെ എത്തിയിട്ടുണ്ടെന്ന്. ആരെങ്കിലും ആ റോഡ് വഴി വണ്ടി എടുത്തിട്ടോ നടന്നിട്ടോ വരികയാണെങ്കിൽ അവരെയും കുത്തിമറിച്ചെടുത്ത് പോകും. അത്രയും സൈസുള്ള സാധനമല്ലേ ഇത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നാട്ടുകാരനെ ഇതിനെ ഓടിപ്പിച്ച് വിട്ടുന്നുണ്ടോ പറഞ്ഞ് പറയുന്നത് കേട്ടത്.
അലുടിക്കായി പോത്ത് പോത്ത് വരണ്ടേ. കാട്ടുപോത്ത് പോരൻ്റെ അടുത്ത്, പോരൻ്റെ അടുത്ത്. ആ പോരൻ്റെ അടുത്തുണ്ട്.